അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള കൂട്ടുകാരെ, നമ്മളിന്ന് പഠിക്കുന്നത് നമ്മെ സൃഷ്ടിച്ച സൃഷ്ടാവിനെക്കുറിച്ചും ആ സൃഷ്ടാവിന്റെ സൃഷ്ടികളെക്കുറിച്ചുമാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നാം ഈ ഭൂമിയിൽ ജീവിക്കുന്നത് ഒരുപാട് വെള്ളവും ഭക്ഷണവും എല്ലാം കഴിച്ചുകൊണ്ടാണ്. വള്ളികളിലും മരങ്ങളിലുള്ള ഫലങ്ങളും മണ്ണിനടിയിൽ വളരുന്ന കിഴങ്ങുകളും എല്ലാം മനുഷ്യർക്ക് വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വതആല സൃഷ്ടിച്ചതാണ്. ഭക്ഷണവും വെള്ളവും മാത്രമല്ല, നമുക്ക് കാഴ്ചയും കേൾവിയും വിശേഷബുദ്ധിയും മറ്റു എല്ലാ കഴിവുകളും നൽകിയതും ഒക്കെ അള്ളാഹു സുബ്ഹാനഹു വതആലയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല തന്ന അനുഗ്രഹങ്ങൾ നമ്മൾ എണ്ണുകയാണ് എങ്കിൽ നമുക്കത് എണ്ണിത്തിട്ടപ്പെടുത്താൻ സാധ്യമല്ല. അള്ളാഹു നൽകിയ കണക്കില്ലാത്ത അനുഗ്രഹങ്ങൾക്ക് പകരമായി അള്ളാഹുവിന് എന്തെങ്കിലും ഒന്ന് ചെയ്തു കൊടുക്കാൻ നമുക്ക് കഴിയുമോ? ഒരിക്കലും അള്ളാഹുവിന് പകരമായിട്ട്, അള്ളാഹു ചെയ്തു തന്നതിന് പകരമായിട്ടൊന്നും നമുക്ക് ചെയ്തു കൊടുക്കാൻ കഴിയില്ല. അതിന്റെ ആവശ്യവും അള്ളാഹു സുബ്ഹാനഹു വതആലയ്ക്ക് ഇല്ല എന്നുള്ളതാണ്. അള്ളാഹു നമ്മിൽ നിന്ന് ആവശ്യപ്പെടുന്നത് അള്ളാഹുവിന് മാത്രം ഇബാദത്ത് ചെയ്യണമെന്ന് ആ ഒരു നിബന്ധന മാത്രമാണ്. ആരാധന, ഇബാദത്ത്, ആരാധന എന്നാണ് ഇബാദത്ത് എന്ന പദത്തിന്റെ അർത്ഥം. അള്ളാഹുവിനെ മാത്രം നമ്മൾ ആരാധിക്കുക. ഇതെല്ലാം സൃഷ്ടിച്ചവൻ മാത്രമേ ആരാധനയ്ക്ക് അർഹനുള്ളൂ. ഈ ലോകത്ത് എന്തെല്ലാമുണ്ടോ അതിനെയെല്ലാം സൃഷ്ടിച്ചവൻ ആരുണ്ടോ അവനെ മാത്രം നമ്മൾ ആരാധിക്കുക. ആരാധന അള്ളാഹുവല്ലാത്ത വേറൊരാൾക്കും നമ്മൾ നൽകാൻ പാടില്ല എന്ന വിശ്വാസത്തിന്, അള്ളാഹുവിന് മാത്രം നൽകണമെന്ന വിശ്വാസത്തിന് തൗഹീദ് എന്ന് പറയും. അള്ളാഹുവിന് മാത്രം ആരാധന, ഇബാദത്ത് അള്ളാഹുവിന് മാത്രം, അതിനെയാണ് തൗഹീദ് എന്ന് പറയുക. തൗഹീദ് അംഗീകരിച്ചെങ്കിൽ മാത്രമേ അള്ളാഹു നമ്മുടെ നിസ്കാരം, നോമ്പ്, സക്കാത്ത്, ഹജ്ജ്, അങ്ങനെ ഏതേത് കർമ്മങ്ങളുണ്ടോ ആ കർമ്മങ്ങളെല്ലാം അള്ളാഹു സുബ്ഹാനഹു വതആല സ്വീകരിക്കുകയുള്ളൂ. ലോകത്ത് ഒരുപാട് നബിമാർ കടന്നു വന്നിട്ടുണ്ട്. ആ നബിമാർ ലോകത്ത് വന്ന് തന്റെ ജനതയോട് പഠിപ്പിച്ചത് അള്ളാഹുവിനെ മാത്രമേ നിങ്ങൾ ആരാധിക്കാൻ പാടൂ എന്നതാണ് മർമ്മപ്രധാനമായും ആദ്യമായിട്ടും നബിമാർ ലോകത്ത് പഠിപ്പിച്ചത്. അള്ളാഹു സുബ്ഹാനഹു വതആലയ്ക്ക് പുറമെ മറ്റൊരു ഇലാഹുകളില്ല, ആരാധ്യന്മാരില്ല, ദൈവങ്ങളില്ല. അങ്ങനെ ഉണ്ട് എന്ന് വിശ്വസിക്കുക, അങ്ങനെ വിശ്വസിച്ചിട്ട് അള്ളാഹുവിന് പുറമേ ഉള്ളവരെ ആരാധിക്കുക, അവരോട് പ്രാർത്ഥിക്കുക, അവർക്ക് നേർച്ച വഴിപാടുകളുമെല്ലാം അർപ്പിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അള്ളാഹുവിൽ പങ്കു ചേർക്കലാണ്, അഥവാ ശിർക്കായ കാര്യമാണ്. നാം നേരത്തെ പറഞ്ഞ തൗഹീദിന് എതിരായ പ്രവർത്തനമാണ് ഷിർക്ക് എന്ന് നാം ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതുണ്ട്. ഒരാൾ ഷിർക്ക് ചെയ്താൽ അയാളുടെ എല്ലാ സൽക്കർമ്മങ്ങളും നഷ്ടമാകും. എല്ലാം എന്തെന്തെല്ലാം നന്മകൾ ജീവിതത്തിൽ പ്രവർത്തിക്കുന്നുണ്ടോ അതൊന്നും അവന് മരണാനന്തര ജീവിതത്തിൽ ഉപകാരപ്പെടുകയില്ല. അതിനാൽ നാം വളരെ സൂക്ഷിച്ചുകൊണ്ട് ജാഗ്രതയോടുകൂടിയായിരിക്കണം മുന്നോട്ട് പോകേണ്ടത്.
ആരാധനയെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശദീകരിച്ചത് അദ്ദുആഹു ഹുവൽ ഇബാദ, പ്രാർത്ഥന അത് ആരാധനയാണ് എന്നതാണ്. നാം ഏത് സൽക്കർമ്മം ചെയ്യുമ്പോഴും അള്ളാഹുവേ നീ ഇത് സ്വീകരിക്കണമേ എന്ന ആ ഒരു നെയ്യത്ത്, ആ ഒരു ഉദ്ദേശം നമ്മുടെ മനസ്സിലുണ്ടാകണം. നമസ്കരിക്കുകയും സകാത്ത് നൽകുകയും നോമ്പനുഷ്ഠിക്കുകയും ചെയ്യുന്ന ഒരാൾ രോഗിയായാൽ അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കാൻ ഒരിക്കലും പാടില്ല. മരണപ്പെട്ടു പോയ ഒരു മഹാനോട് എൻ്റെ രോഗം മാറ്റിത്തരണമേ എന്ന് ഒരാൾ പറയാണ്. ഇങ്ങനെ ഒരിക്കലും എന്തില്ല, ഒരിക്കലും ഇങ്ങനെ പറയാൻ പാടില്ല. കാരണം ഇത് പ്രാർത്ഥനയാണ്, ഇത് ആരാധനയാണ്. അദ്ദുആഹു ഹുവൽ ഇബാദ, പ്രാർത്ഥന ആരാധനകൾ മുഴുവനും അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് മാത്രമേ പാടൂ. എന്തുകൊണ്ടാണ് ആരാധന അള്ളാഹുവിന് മാത്രമേ അർപ്പിക്കാവൂ എന്ന് പറയുന്നത്? ആരാധന അർഹിക്കുന്നവൻ അള്ളാഹു സുബ്ഹാനഹു വ തആല മാത്രമാണ് എന്നതാണ്. അള്ളാഹു പരിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിച്ചല്ലോ,
അല്ലാഹു അല്ലദീ ജഅല ലക്കുമുൽ അർള ഖറാറൻ വസ്സമാഅ ബിനാഅൻ വസവ്വറകും ഫഅഹ്സന സുവറകും വറസഖകും മിനത്തയ്യിബാത്ത് ദാലികുമുല്ലാഹു റബ്ബുകും ഫതബാറകല്ലാഹു റബ്ബുൽ ആലമീൻ.
നിങ്ങൾക്ക് വേണ്ടി ഭൂമിയെ വാസസ്ഥലവും ആകാശത്തെ മേൽക്കൂരയും ആക്കിയവനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല. അവൻ നിങ്ങളെ രൂപപ്പെടുത്തുകയും നിങ്ങളുടെ രൂപങ്ങൾ ഏറ്റവും മികച്ചതാക്കുകയും ചെയ്തവനാണ്. വിശിഷ്ട വസ്തുക്കളിൽ നിന്ന് അവൻ നിങ്ങൾക്ക് ഉപജീവനം നൽകുകയും ചെയ്തു. അവനാകുന്നു നിങ്ങളുടെ രക്ഷിതാവായ അള്ളാഹു. അപ്പോൾ ലോകങ്ങളുടെ രക്ഷിതാവായ അള്ളാഹു ഏറ്റവും അനുഗ്രഹീതപൂർണ്ണനാകുന്നു. പരിശുദ്ധ ഖുർആൻ 40-ാം അധ്യായത്തിലെ 64-ാമത്തെ ആയത്താണ്. ആകാശത്തെ പടച്ചവൻ, ഭൂമിയെ പടച്ചവൻ, നല്ല രൂപത്തിൽ നമ്മളെ പടച്ചവൻ, നമുക്ക് വേണ്ടുന്ന എല്ലാം ചെയ്തു തന്ന അള്ളാഹു സുബ്ഹാനഹു വ തആല. അതുകൊണ്ട് അവൻ മാത്രമാണ് യഥാർത്ഥത്തിൽ ആരാധനക്ക് അർഹനായിട്ടുള്ളവൻ. മറ്റുള്ളവർക്കൊന്നും ഇത്തരം സൃഷ്ടിപ്പിൻ്റെ വിഷയത്തിൽ യാതൊരു പങ്കും ഇല്ല എന്നുള്ളതാണ്. വീണ്ടും പരിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചത്
ഹുവൽ ഹയ്യു ലാ ഇലാഹ ഇല്ലാ ഹുവ ഫദ്ഉഹു മുഖ്ലിസീന ലഹുദ്ദീൻ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
സൂറത്ത് ഗാഫിർ 40-ാം അധ്യായം 65-ാമത്തെ ആയത്തിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, അവനാകുന്നു എന്നെന്നും ജീവിച്ചിരിക്കുന്നവൻ. മരണമില്ലാതെ ഈ ലോകത്ത് ജീവിച്ചിരിക്കുന്നവൻ അല്ലാഹു സുബ്ഹാനഹു വ തആല മാത്രമാണ്. അവനല്ലാതെ ഒരു ഇലാഹുമില്ല, ഒരു ദൈവവുമില്ല. അതിനാൽ എല്ലാ തരത്തിലുള്ള കീഴ്വണക്കങ്ങളും അവന് മാത്രമാക്കിക്കൊണ്ട് നിങ്ങൾ അവനോട് പ്രാർത്ഥിക്കുക. ലോകങ്ങളുടെ രക്ഷിതാവായ അള്ളാഹുവിന് സർവസ്തുതിയും. എത്ര വ്യക്തമായിട്ടാണ് ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവനോട് മാത്രം പ്രാർത്ഥിക്കണം, അതിനുള്ള കാരണം എന്താണ് എന്ന് വ്യക്തമായി വിശദീകരിക്കുന്നുണ്ട്. മരണമില്ലാതെ ലോകത്ത് എന്നെന്നും ജീവിച്ചിരിക്കുന്നവൻ അള്ളാഹു സുബ്ഹാനഹു വ തആല മാത്രമാണ്. അള്ളാഹുവിൻ്റെ എന്തെല്ലാം ഗുണങ്ങളാണ് ഇപ്പം നമ്മൾ മേലോതിയ ആയത്തുകളിൽ വിശദീകരിച്ചത്. ഓർത്തു നോക്കിയേ, ലോകത്തുള്ള എല്ലാത്തിനെയും പടച്ചവൻ, അതുപോലെ തന്നെ പിന്നെ എന്നും മരണമില്ലാതെ എന്നെന്നും ജീവിച്ചിരിക്കുന്നവൻ. ഈ പറഞ്ഞ ഓരോ കാര്യങ്ങളും ഓരോ യോഗ്യതയും ഓരോ ഗുണവും ആരാധിക്കപ്പെടുന്ന അള്ളാഹുവിന് പുറമെയുള്ള ഒരാൾക്കുമില്ല എന്ന വസ്തുത നാം ഓരോരുത്തരും തിരിച്ചറിയണം. അവർക്ക് കേൾക്കുവാനോ കാണുവാനോ അറിയുവാനോ നമ്മെ സഹായിക്കുവാനോ കഴിയില്ല. മരണപ്പെട്ടു പോയ ആളുകൾ അതാരുമാകട്ടെ, എത്ര വലിയ പ്രധാനപ്പെട്ട ആളുകളാകട്ടെ, അവരെ നമ്മൾ വിളിച്ചാൽ നമ്മളെ വിളി അവർ കേൾക്കുകയില്ല. നമ്മളെ കാണാനും നമ്മളെ പ്രയാസങ്ങൾ അറിയാനും ഒന്നും അവർക്കും സാധിക്കുകയില്ല. അതുകൊണ്ട് അവരെ നമ്മൾ വിളിച്ചിട്ട് കാര്യമില്ല, അവരോട് നമ്മുടെ ആവശ്യങ്ങൾ പറഞ്ഞിട്ട് കാര്യമില്ല. അള്ളാഹുവിനോട് മാത്രം പറയുക എന്ന വിശ്വാസത്തിൽ അടിയുറച്ച് നിൽക്കാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കണം. നമ്മൾ ആലോചിക്കുക, ലോകത്ത് ഒരേ സമയത്ത് കോടിക്കണക്കിന് ആളുകൾ ചിരിക്കുന്നുണ്ട്, അതുപോലെ തന്നെ കരയുന്നുണ്ട്, അതുപോലെ തന്നെ പാട്ട് പാടുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്, അല്ലേ? കോടിക്കണക്കിന് ആളുകൾ. ഇതെല്ലാം തത്സമയം കേൾക്കാൻ ഒരു സൃഷ്ടിക്കും കഴിയില്ല. നിങ്ങൾക്ക് ഫുട്ബോളും വോളിബോളും ഓട്ടമത്സരവും നീന്തൽ മത്സരവും കാണാനൊക്കെ നമുക്കൊക്കെ താല്പര്യമുണ്ട്, അല്ലേ? പക്ഷേ ഇതെല്ലാം ഒരേ സമയത്ത് നമ്മൾ കാണണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഒരേ സമയത്ത് നമുക്കിതൊക്കെ കാണാൻ കഴിയും? ഒരിക്കലുമില്ല. എന്നാൽ അള്ളാഹുവിന് ഇത്തരത്തിലുള്ള വിഷയങ്ങളെല്ലാം ഒരേ സമയം എല്ലാത്തിനെയും കുറിച്ച് അറിയാനും നിയന്ത്രിക്കാനും ഒക്കെ കഴിവുള്ളവൻ ലോകത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല മാത്രമാണ്. ഇത്തരം കഴിവുകൾ ലോകത്ത് മറ്റാർക്കുമില്ല. ഉണ്ട് എന്ന് ഒരേ സമയം എല്ലാവരെയും കാണാനും കേൾക്കാനും അറിയാനും ഒക്കെ കഴിയുമെന്ന് ആരെങ്കിലും വിശ്വസിച്ചാൽ അതാണ് അള്ളാഹുവിന് സമന്മാരെ ഉണ്ടാക്കുക, സൃഷ്ടിക്കുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് ഏറ്റവും വൻ പാപമാണ്. അള്ളാഹുവിൻ്റെ സ്ഥാനത്തേക്ക് നമ്മൾ മറ്റൊരാളെ കൊണ്ടുവന്ന് വെക്കുക, അത് ശിർക്കാണ്, പാടില്ലാത്തതാണ്. അതുകൊണ്ട് അള്ളാഹുവിനോട് മാത്രമേ നമ്മൾ പ്രാർത്ഥിക്കാവൂ. അവന് മാത്രമേ പ്രാർത്ഥന കേട്ട് നമ്മുടെ ആവശ്യങ്ങൾക്ക് ഉത്തരം ചെയ്തു തരാൻ കഴിയുകയുള്ളൂ. ലോകത്ത് കഴിഞ്ഞു പോയ നബിമാർ, ഔലിയാക്കന്മാർ, മറ്റുള്ള പ്രധാനപ്പെട്ട ആളുകൾ, അവർക്കൊന്നും നമ്മുടെ മനസ്സിലുള്ളത് അറിയാനോ നമ്മുടെ പ്രാർത്ഥന കേൾക്കാനോ ഒന്നും കഴിയുകയില്ല. അതിനാൽ നമ്മെ സഹായിക്കാനും അവർക്ക് കഴിയില്ല. അതുകൊണ്ട് തന്നെ അവരോട് നമ്മൾ പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ലാത്തത് കൊണ്ട് നമ്മൾ അവരോട് എന്ത് ചെയ്യാൻ പാടില്ല, പ്രാർത്ഥിക്കാൻ പാടില്ല. അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ ആരോട് പ്രാർത്ഥിക്കണം? അള്ളാഹുവിനോട് മാത്രമേ നമ്മൾ പ്രാർത്ഥിക്കാവൂ. ജനങ്ങളോട് പ്രഖ്യാപിക്കുവാൻ അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഇങ്ങനെ കൽപ്പിക്കുന്നു:
قل إنما أدعو ربي ولا أشرك به أحدا.
പറയുക, ഞാൻ എൻ്റെ റബ്ബിനോട് മാത്രമേ പ്രാർത്ഥിക്കുകയുള്ളൂ, അവനിൽ ഞാൻ ആരെയും പങ്കുചേർക്കുകയില്ല. ഈ പ്രഖ്യാപനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രഖ്യാപിച്ചതുപോലെ നമുക്ക് പ്രഖ്യാപിക്കുവാനും അതിൽ ഉറച്ചു നിൽക്കുവാനും നമുക്ക് സാധിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാം അനുഗ്രഹിക്കട്ടെ.